നാഥാവിനീതന് ഇരുളാർന്ന മനസ്സിൻ്റെ വഴി കാട്ടിയായെന്ന് തെളിഞ്ഞിടണം. ഹിതമെന്തെന്നറിയാത്ത ഹതഭാഗ്യനാണ് ഞാൻ, ഹൈറായ പാതയെ കാട്ടിടണം. പിഴവുകൾ തൻ ചോല നീന്തി കുളിച്ചിന്റെ മുത്ത് റസൂലേ ഞാൻ മറന്നു പോയി. ഞാൻ ചെയ്ത പാപം അകതാരിൽ താപം മാപ്പേകളാൻ കനിഞ്ഞു ഹുദുബിയതി.
സംഭൂജിമേ ശുഗരൻ ബിഹംദിന്നബദതി അതിഹാദര പൂവധിപതി മഹ്മൂദ് മുത്തിൻ ചരിതമോ.
സാഫല്യമേ തുടങ്ങാമൊരിഷ്കിൻ മഞ്ചരി ഒടുങ്ങാത്ത മധുരിത നിർജരി ആനന്ദദഫിൻ വിരലു ചേർക്കാ.
അഭിവാദ്യ പരിമളമഴകിത് പൊഴിയുന്നത് ചേർന്നു നനഞ്ഞ് അഭിമാനത്തോടെ സദസ്സിന് നന്മകൾ നേരുകയാ.
അവതാരപ്പതിയതിലംലാക്കാനന്ദ മജ്ലിസ് വെത്ത് അതവോട് സലാത്ത് സലാമിൻ ആദര ഓതുകയായി.
നബിയാ റസൂലല്ലാഹ് ഗുരുവാദിനൂറുല്ലാഹ്
നബിയാ റസൂലല്ലാഹ് ഗുരുവാദിനൂറുല്ലാഹ്
ഹിദായത്തിൻ ദീപമേ ഹിതം രാജഭാവമേ
പരമ്പൊരുൾ രൂപമേ ചിരം ജീവനാളമേ
ഹരം രണ്ടിലധിപൻ മുർത്തലാ
കരം തന്നു പോറ്റും മുജ്തബാ
ഓ വരം നൽകും പാരം സ്നേഹാദരം തോകയാനബി
ശിരം താജിനൂബുവത്തിൻ അരുൾ കേട്ട സാരഥി
മദീനത്തെ മാലർ തോപ്പിൽ
അധിപതി അധിപതി അലങ്കൃത സവിധതി ഹിദായത്തിൻ ദീപമേ
ദീപമേ ഹിതം രാജഭാവമേ പരമ്പൊരുൾ രൂപമേ
ചിരം ജീവനാളമേ
ചിരിച്ചുണ്ടിലിതളിൻ തീർക്കണം ചുരത്തുന്നൊരലിവിൻ ലോചനം
പിരിശത്തിലാർക്കും ബോധനം ആ പുരട്ടുന്നൊരറിവിൻ ലേപനം.
ചന്തമുള്ള ബദറല്ലേ ചിന്ത നൽകും സദറല്ലേ
ഒറ്റ നോക്കിലുദയങ്ങൾ സ്വർഗമാക്കും ചിരിയല്ലേ.
ആഹബീബി ചാരത്ത് ആനന്ദത്തിൽ തീരാത്ത
ചേർന്നിരുന്ന രാജത്തെ തീർന്നു പോകും ബഹിജത്തെ, ചേർന്നിരുന്ന രാജത്തെ തീർന്നു പോകും ബഹിജത്തെ.
ആയിരത്തിലാകും തുലിവാകിനടുത്ത് പദവികൾ ഉയർത്തു നിൽക്കും
ഹിദായത്ത് ദീപമേ
ഹിതം രാജഭാവമേ പരമ്പൊരുൾ രൂപമേ
ചിരം ജീവനാളമേ.
ഒരു ലക്ഷരം തോക തുടങ്ങി പലദക്ഷക പേരു തിളങ്ങി പലവൃക്ഷ തണൽ ചിരി തൂകി ഹാത്തിം റസൂൽ.
ഒരു ലക്ഷരം പോക തുടങ്ങി പല തക്ഷയ പേരു വിളങ്ങി പല വൃക്ഷ തണൽ ചിരി തൂകി ഹാത്തിം റസൂൽ.
ഹിതമനന്ത ഖുദ്സിലെ നിജമാ ചിത മധുര വചസുകൾ നമുക്കാ.
ഹിതമനന്ത ഖുദ്സിലെ നിജമായി ചിത മധുര വചസുകൾ നമുക്കായി.
അനുപമ അലങ്കാര പുരി തൊയ്ബതാ.
അനുപമ അലങ്കാര പുരി തൊയ്ബതാ.
കാലം വന്നെത്തിയ ശേഷം മനകമിലതിഗുണ ഉണവ് നൽകിടാ.
മാനപ്പുറത്തോടിഞ്ഞ് ബദറുഹദയിൽ പല പട നയിച്ചിടാൻ.
ജയിത്താനേ ഹറം ജോലിത്താനേ.
ജയിത്താനേ ഹറം ജോലിത്താനേ.
നൂറത്തിൽ നബിയും അബൂബക്കർ സിദ്ദീഖും സൗറെന്ന ഗുഹയിൽ ഇരിക്കും നേരം.
പഴുതി പൊൻവല കെട്ടിയ കാട്ടു ചിലന്തി പറഞ്ഞു, കാണൂല നബിയെ കാണൂല, കാണൂല നബിയെ കാണൂല.
സത്യനിഷേധികൾ മുത്തു ഹബീബിനെ കൊല്ലാൻ തുനിഞ്ഞു.
ശത്രു സമൂഹം തിരുനബി തങ്ങളുടെ വീടും വളഞ്ഞു.
സത്യനിഷേധികൾ മുത്തു ഹബീബിനെ കൊല്ലാൻ തുനിഞ്ഞു.
ശത്രു സമൂഹം തിരുനബി തങ്ങളുടെ വീടും വളഞ്ഞു. കാണൂല നബിയെ കാണൂല, കാണൂല നബിയെ കാണൂല.
तेरा काबा तेरे गीत काबा या रसूल अल्लाह।
तेरा काबा तेरे गीत गावा या रसूल अल्लाह, तेरा मीलाद में कोना बनावा या रसूल अल्लाह, तेरा मीलाद में कोना बनावा या रसूल अल्लाह। हलीमा कल करीबेंगे कभी सरकार रोवेंगे, हलीमा कल करीबेंगे कभी सरकार रोवेंगे। पतड़ी से पतड़ी से पतड़ी से भी तेरे ले सजावा या रसूल अल्लाह, पतड़ी से भी तेरे ले सजावा या रसूल अल्लाह। तेरा मीलाद में कोना बनावा या रसूल अल्लाह, तेरा मीलाद में कोना बनावा या रसूल अल्लाह।
സിററിയുന്ന റസൂലർ ഏറെ സുരൂരതിനാ.
ഉമറോരെ വിളിച്ച് ഇസ്ലാമേൽപ്പിച്ചതിൽ അത്ഭുതശീല.
യാസീൻ അവതരിച്ചൊരു തങ്ക കതിരൊളിയനുദിനം.
സഹിലൻ ബനു ഹാഷിം ഭവനത്തിൽ അതിശയം പിറവിക്കൊണ്ടതിജയം.
വന്ന് ബന്ദിരുദിച്ചതിൽ പിന്നെ ജ്വലിച്ച് സിലാമറിയിച്ചതിൽ വിരിച്ച്
അറിവിടയൊരു വിരിച്ചേ കുറശിയുടെ ധർമ്മത്തിലടുത്തിടുന്നേ.
നേരം പിറന്ന മണത് വിട്ട് നഗര മദീന
ചെന്നാരേ നൂറുള്ള ഗുരു ചെന്നാരേ, ചെന്നാരേ നൂറുള്ള ഗുരു ചെന്നാരേ.
ഏഹാമിന്റെ മകൻ വന്നു വീതാവിന്റെ അടുത്ത്
സലാമിന്റെ മാറ്റം തന്നു മഹാത്യാഗം സാധിച്ച്
അഭിമാന പുരുഷനെ മദീനക്കാർ വിളിത്ത്
അഭയമനഗതിയിൽ അവരത് കൊടുത്ത് വന്നു നബി വന്നു ഹൃദയങ്ങൾ ജ്വലിച്ച് ഇസ്ലാം ഭരിച്ച് നബി ത്വാഹ നൂറുള്ള അരുൾ സല്ലല്ലാഹ്, നബി ത്വാഹ നൂറുള്ള അരുൾ സല്ലല്ലാഹ്.
കാണാ കാഴ്ചകൾ കാണുന്നേ
കനിവിൻ പിറവിയതിൽ പിന്നെ
ത്വാഹവേ മെഹബൂബരേ
തങ്കമായി വിളങ്ങിലയോ മധുര മധുഹലകൾ മലരിനരുമകൾ പാടാലോ, മധുര മധുഹലകൾ മധുരശകറിലൊന്ന് കൂടാലോ.
ചൊല്ലാലോ കൂടാലോ മരുകമയുതിരണ് മനതലം കൊളിരണ് മകിതമി പാടാലോ.
പൂമക്കത്താവേശമായി പുകഴത്തൊരരുമ പുനരിവരമായി പുന്നാരപ്പൂതെങ്ങിൻ പതുകിൻ മധുമഴ പെയ്യുകയാ. മുല്ല മലരത്ത മണിമകയാ വിനമി കരുമ കരിമ അണയുകയാ നിലാവിൽ പൊൻപിറ തെളിയുകയാ നബിൽ മധുവിൽ മധു ഓതുകയാ.
പ്രണയപ്പൂ വീടർന്നത് ജന്നത്തുൽ ഫിർദൗസിൽ പരമദയാലു റഹീമിൻ കാരുണ്യ നിറവിൽ.
പ്രണയപ്പൂ വീടർന്നത് ജന്നത്തുൽ ഫിർദൗസിൽ പരമദയാലു റഹീമിൻ കാരുണ്യ നിറവിൽ.
പ്രമദ ഹൃദയമോടെ മുന്തിരിത്തേനാറ്
പ്രമദ ഹൃദയമോടെ മുന്തിരിത്തേനാറ്.
പരവർണ്ണ മേളങ്ങൾ then മധുരാഗച്ചാറ്.
പ്രണയപ്പൂ വിടർന്നത് ജന്നത്തുൽ ഫിർദൗസിൽ പരമദയാലു റഹീമിൻ കാരുണ്യ നിറവിൽ.
മൈലാഞ്ചി കൈകളിൽ നിറവാളക്കിലുക്കം മണവാട്ടി കൺകണ്ണിൽ മുഴുവനും തിളക്കം.
മൈലാഞ്ചി കൈകളിൽ
നിറവാളക്കിലുക്കം മണവാട്ടി കൺകണ്ണിൽ
മുഴുവനും തിളക്കം.
കൊലുസും വളയും ചേർന്ന് കുണുങ്ങുന്ന കിലുക്കം.
അതു നേരെ കറക്കുന്ന ഒളി കണ്ണിനോട്ടം.
അല്ലാഹു കണ്ടുവച്ച മണവാളൻ വരുന്നേ.
ആനന്ദ വസന്തത്തിൽ മനമതിൽ പടർന്നേ. പ്രണയപ്പൂ വിടർന്നത് ജന്നത്തുൽ ഫിർദൗസിൽ പരമദയാലു റഹീമിൻ കാരുണ്യ നിറവിൽ.
ജിന്നും ജമലജിബാലും പറവകളൊക്കെ പടച്ചവനെ അകതി.
ജന്നാത്തുൽ ഫിർദൗസിൽ കോർത്തു കൊടുത്തൊരു പേര് മുഹമ്മദരേ.
ഖുദ്സിന്റെ മിനാരമിലൂടെ മാനവിലേറി പറന്നവരെ.
മിഅ്റാജിൽ മന്നാടുത്ത് മുനാജ നടത്തിയതും അജബേ. ഖുദ്സിന്റെ മിനാരമിലൂടെ മാനവിലേറി പറന്നവരെ. മിഅ്റാജിൽ മന്നാടുത്ത് മുനാജ നടത്തിയതും അജബേ. മുനാജ നടത്തിയതും അജബേ.
താളത്തിൽ അർബനമുട്ട് ഈണത്തിൽ ദഫും കൊട്ട്.
ഈരാവ് പുലർന്നാലും നബിയോരുടെ മംഗളമേ. ഇന്നീ ദുനിയാവിൽ അലങ്കൃതമായവരെ നബിയെ സബരേ. ഇന്നീ ദുനിയാവിൽ അലങ്കൃതമായവരെ നബിയെ സുബറേ.
ആദി ചന്ദിര ജ്യോതി കരുമദിന സുന്ദര വേദി തണിപാതി തണലേകാന തിരുഗുരുവാദി.
തരുന്നു മിന്നിനി ഹാദി ഇനി പെരിയവ തരുനീതി സ്തുതി പാടി കൊതി നേടാനായി പതിഗതി തോതി.
നബിദൂതരെ തേടി നിറമനസാകയും കൂടി.
ദൂതരെ തേടി നിറമനസാകയും കൂടി.
ജന്നത്തൊരു മിന്നുന്നൊരു സുന്നത്തിലൊരു ഉന്നക്കിരി വന്നത്തരം എന്നിവിടെ പോകാനാകി.
സത്യത്തിൽ മുറ്റത്തിൽ ചെന്നത്ര എന്നത്ര സുത്തപ്പരി വക്കത്തെ സുൽത്താനായി.
അകമേറെ മുറാദാണ് അനുരാഗ വിവാദാണ്.
അകമേറെ മുറാദാണ് അനുരാഗ ഇബാദാണ്.
അതിനാലെ അപദാനം ചൊരിയുവതാകെ.
കണ്ണിലവതനം കുളിരടലായി തെളിയവെ മുന്നിൽ പടർന്ന സുഗന്ധം മണ്ണിൽ വിടർന്ന ഇഷ്കിൻ വസന്തം വാങ്ങിക്കുഴലേ.
ഇഹപരസബീലേ ഇവരിലെ വസീലേ
ഇഹ പരസബീലേ ഇവരിലെ വസീലേ.
ഇരുളിടു വിഷമീട്ടിടം കരളിലെ തപമാറ്റിടാൻ.
സാരസുറൂറെ മതിമതി നേരമരിലേ താരപ്രഭാവേ കനവിന് വേണമരിലേ.
മണ്ണിലും വിണ്ടിലും മഹിമ പെരുത്തുള്ള റസൂലേ.
കണ്ണിലും കൽവിലും കുളിരു നിറഞ്ഞുള്ള ഹബീബേ.
അഹദവനരുൾ നാമമധിപതി ഗുതി തരം.
അരുബഹുമലങ്കാരമാരുശീലുമുകൾ ഭാവം.
നീട്ടും കൽപ്പൊട്ടും മടങ്ങില്ല മധുകളൊട്ടും.
നീട്ടും കൽപ്പൊട്ടും മടങ്ങില്ല മധുകളൊട്ടും.
മുന്തും ഹബീബ പൊലിവേകും റസൂലാ.
മുന്തും ഹബീബ പൊലിവേകും റസൂലാ.
തിരുറബ്ബിലുദിച്ചൊരു നൂറേ അത് തൗഹീദാണല്ലോ.
ചെന്താമര തോൽക്കും പൂവ് അത് താരിളമാണല്ലോ. തിരുറബ്ബിലുദിച്ചൊരു നൂറ് അത് തൗഹീദാണല്ലോ. ചെന്താമര തോൽക്കും പൂവ് അത് താരിളമാണല്ലോ.
മലർമക്കയിൽ വെച്ചൊരു പാദം മലബരികൾക്ക് എന്തൊരു ഭാരം.
മലർമക്കയിൽ വെച്ചൊരു പാദം മലർവരികൾക്ക് എന്തൊരു ഭാരം.
ഹരിതം ചെന്താമരം ചരിതം സ്നേഹാധരം.
ഹരിതം ചെന്താമരം ചരിതം സ്നേഹാധരം.
അഴകിന്റെ വർണ്ണങ്ങൾ ചേർന്നിടാകതമോടെ നീട്ടുന്നിതാ.
അഹദിന്റെ നൂറിന്റെ പാടി ആനന്ദമേകുന്നിതാ.
ആലങ്ങളൊന്നായി വാട്ടിടാം ആരംഭം കൂടുന്നിതാ.
ആലങ്ങളൊന്നായി വാഴ്ത്തിടാം ആരംഭം കൂടുന്നിതാ. ഹരിതം ചെന്താമരം ചരിതം സ്നേഹാദരം. ഹരിതം ചെന്താമരം ചരിതം സ്നേഹാദരം.
ഇലൽ ഹക്ക് മൗലാ ഇമാമുൽ മുവല്ലാ.
ഹൃദയത്തിൽ ജ്വാല ഹയാത്തുൽ വസീല.
ജയം നേടി ലോകത്തെ
ഹറമക്ക ദേശത്തെ കടന്നെത്തും നേരമിൽ ജനമാകെ യാതരവ തിരുസവിധം ഗുണനാഥനീശ്വരം ധനസഹിതം.
ഫത്ഹാകി ലോകമാകെ റബ്ബിൻ ജാഹിരാഗിതാ.
ഗുരുവിധം പുനരു മധുവിധം ബദർ മുഹദിലും വിജയദീപമേന്തിയെ ജഹലവുൽ ഖതമുൽ മെഹബുൽ ഫതഹു ശിരമൊഴിഞ്ഞു പോയി ദൂതർ മുന്നിലെ
തിരുപ്രഭയിൽ ഒഴിഞ്ഞിരുന്നുള്ള നൂറേ
തിരുമുമ്പിലായി ജനം വാഴ്ത്തിയ ഹുബ്ബ്.
ചമകണവിന് പുലിയുഗമനബിയേ.
പരിവാരമായി ചമകാലമൊത്തുതുണ പടപടതൊലിയണരു പടരു ഹർണ തരുണ സരണി തടലേകിടും പയനം ഭരണത്തിൽ ഗുണകരമതിലൊരു ശരണം ചരിതമിനിയും തുടരണം ഒരു ശരണം. മൗല മൗല മേരെ മൗല മൗല മേരെ മൗല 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 മേരെ മൗല മൗല മേരെ മൗല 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 മേരെ മൗല മൗല മേരെ മൗല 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 മേരെ മൗല മൗല മേരെ മൗല.
मेरा मौला है मौला,
मेरा मौला है मौला,
मेरा मौला है मौला,
मेरा मौला है मौला.
रहमतुल लिल आलमीन सबवतुल लिल आशिकीन,
रहमतुल लिल आलमीन सबवतुल लिल आशिकीन. मौला मौला मेरा मौला मौला मेरा मौला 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 मेरा मौला मौला मेरा मौला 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 मेरा मौला मौला मेरा मौला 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 मेरा मौला मौला मेरा मौला.
സാരവീണി താരകങ്ങൾ ആദരം ഖൈറുൽ വറ സൂരസീന്തിടാതെ ലോകമാകെ വാടും രാജര.
വീരമേറും വേദ ഖുർആനോതിടും മുബശ്ശിറ ഘോരഘാതകങ്ങളിൽ നിലാവ് പോൽ മഹാശയ.
സൈഫുൽ ഹഖ് ഹാദിയ സുൽത്താനുൽ അംബിയ,
സൈഫുൽ ഹഖ് ഹാദിയ സുൽത്താനുൽ അംബിയ.
സർവാനന്ദ പരിസുഖ സ്വർഗം,
സർവാനന്ദ പരിസുഖ സ്വർഗം.
ദയവാനെന്ന് തുറക്കിൻ വേഗം,
ദയവാനെന്ന് തുറക്കിൻ വേഗം.
യാ ഹബീബി യാ റസൂൽ സ്നേഹദൂതരെ.
മൗല മൗല മേരെ മൗല മൗല മേരെ മൗല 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 മേരെ മൗല മൗല മേരെ മൗല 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 മേരെ മൗല മൗല മേരെ മൗല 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 മേരെ മൗല മൗല മേരെ മൗല. യാസിൻ നബി കാമി നബി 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 യാസിൻ നബി കാമി നബി.
യാസിൻ നബി കാമി നബി
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.